നമസ്കാരം. ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ വികസനത്തിനും തീരദേശ വ്യാപാരത്തിനും കപ്പൽ ഗതാഗതത്തിനുമായി ആരംഭിച്ച സമുദ്ര സേ സമൃദ്ധി എന്ന പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ വൻ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സമുദ്ര സേ സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ഗുജറാത്തിലെ ഭാവ്നഗറിൽ സംഘടിപ്പിക്കപ്പെട്ട മാരിടൈം സമ്മേളന വേദിയിലാണ് ഈ ബൃഹത് പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് തമിഴ്നാട്ടിൽ വൻ അത്യാധുനിക വാണിജ്യ കപ്പൽ നിർമ്മാണശാല നിർമ്മിക്കാനുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പദ്ധതി. 15,000 കോടി രൂപയാണ് തമിഴ്നാട്ടിൽ പുതിയ ഗ്രീൻഫീൽഡ് കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കുന്നതിനായി നിക്ഷേപിക്കപ്പെടുക. HD Korea Ship Building and Offshore Engineering എന്ന കൊറിയൻ കമ്പനിയുടെ സഹകരണത്തോടെയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രാജ്യത്തെ കപ്പൽ നിർമ്മാണ വ്യാപാര മേഖല കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് ഈ പുതുപദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 10,000-ൽ പരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പദ്ധതിക്ക് മുന്നോടിയായുള്ള ധാരണാപത്രത്തിൽ തമിഴ്നാട് സർക്കാരും കൊച്ചിൻ ഷിപ്പ്യാർഡ് അധികൃതരും ഒപ്പുവെച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഈ പദ്ധതിയെ കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിരോധ കപ്പൽ നിർമ്മാണശാലയായ മസഗൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും പുതിയൊരു കപ്പൽശാല നിർമ്മിക്കാൻ തമിഴ്നാടിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ പദ്ധതിയും 15,000 കോടി രൂപ മുതൽ മുടക്കിലാണ് ഒരുക്കപ്പെടുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡും മസഗൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും സാധ്യമാക്കുന്ന ഈ രണ്ട് ബൃഹത് വ്യാവസായിക പദ്ധതികളിലൂടെ 55,000 തൊഴിലവസരങ്ങൾ ഒരുക്കപ്പെടുമെന്ന് കേന്ദ്ര വ്യവസായ മന്ത്രി TRB രാജ പറഞ്ഞു. ഇതുകൂടാതെ രാജ്യത്ത് വലിയ മാറ്റത്തിന് വഴിയൊരുക്കുന്ന വിവിധ പദ്ധതികളുടെ ധാരണാപത്രങ്ങളും മാരിടൈം സമ്മേളനവേദിയിൽ ഒപ്പുവെക്കപ്പെടുകയുണ്ടായി. ഈ സമ്മേളനത്തിൽ 34,200 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യ ഇപ്പോൾ ഷിപ്പ് ബിൽഡിംഗ്, തുറമുഖ മേഖലകളിൽ വലിയ വികസനമാണ് നടപ്പാക്കുന്നത്. അതിൽ ഏറെ ശ്രദ്ധേയമായൊരു പദ്ധതിയാണ് സമീപകാലത്ത് ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ വിഴിഞ്ഞം ഡീപ് സീ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ. മാരിടൈം സമ്മേളനത്തിൽ സംബന്ധിക്കവേ പ്രധാനമന്ത്രി പറഞ്ഞു, ഷിപ്പ് ബിൽഡിംഗ് എന്നത് സാധാരണ വ്യവസായമല്ല. സ്റ്റീൽ മുതൽ ഇലക്ട്രോണിക്സ് വരെ ഒട്ടേറെ അനുബന്ധ ഘടകങ്ങളാണ് കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമെന്നതിനാൽ ആ മേഖലകളിലെല്ലാം അത്തരം പദ്ധതികൾ കുതിപ്പുണ്ടാക്കും. 3 ഷിപ്പ് ബിൽഡിംഗ് ക്ലസ്റ്ററുകളാണ് രാജ്യത്ത് സജ്ജമാക്കുന്നത്. വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഈ ബൃഹത് പദ്ധതികൾ വഴിയൊരുക്കും, പ്രധാനമന്ത്രി പറഞ്ഞു. വിവിധ രംഗങ്ങളിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ജൈത്രയാത്രയെക്കുറിച്ചും അദ്ദേഹം ആവർത്തിച്ച് പറയുകയുണ്ടായി. ലോകത്താരും വലിയ ശത്രുക്കളല്ല, മറ്റു രാജ്യങ്ങൾക്കുമേലുള്ള അമിത ആശ്രയത്വമാണ് നമ്മുടെ വലിയ ശത്രു. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് തുടരുംതോറും നമ്മുടെ ആത്മാഭിമാനം ഇടിയും. നമ്മുടെ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ ഭാവി മറ്റാരെയും ഏൽപ്പിക്കാനാവില്ല. നമ്മുടെ തലമുറകളുടെ ഭാവി അവതാളത്തിലാക്കാൻ കഴിയില്ല. അതിനുള്ള ഏക ഔഷധമാണ് ആത്മനിർഭർ ഭാരത്. അത് രാജ്യത്തിന് സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഏക മാർഗമാണ്. ലോകത്തിന്റെ മുൻപിൽ നിവർന്നു നിൽക്കാൻ നാം സ്വയം പര്യാപ്തമാകണം, പ്രധാനമന്ത്രി പറഞ്ഞു. മുംബൈ ഇന്ദിരാ ഡോക്കിൽ 556 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂസ് ടെർമിനലാണ് മാരിടൈം സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതികളിൽ പ്രധാനപ്പെട്ടത്. അതുകൂടാതെ കൊൽക്കത്ത തുറമുഖത്തെ പുതിയ കണ്ടെയ്നർ ടെർമിനൽ, പാരദ്വീപ് തുറമുഖത്തെ കണ്ടെയ്നർ ബെർത്ത്, ചെന്നൈ തുറമുഖത്തെ കടൽ ഭിത്തി, എന്നോർ തുറമുഖത്തെ വിവിധ പദ്ധതികൾ, കാണ്ട്ല തുറമുഖത്തെ green bio methanol plant, multipurpose cargo berth എന്നിവയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതുകൂടാതെ ഗുജറാത്തിലെ ചാര തുറമുഖത്തെ HPLNG regasification terminal ഉൾപ്പെടെ 26,354 കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ ശിലാസ്ഥാപനവും അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി. സമുദ്രഗതാഗതം, രാജ്യത്തെ തുറമുഖങ്ങളുടെ വികസനം, അന്തർദേശീയ കടൽ വ്യാപാരം, സമുദ്ര സുരക്ഷ, മത്സ്യബന്ധനം, തീരദേശ ടൂറിസം, സമുദ്ര വിഭവങ്ങളുടെ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള വിവിധ ചർച്ചകളും മാരിടൈം സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുകയുണ്ടായി. വാർത്തയുടെ നിറം തേടി തനിനിറം.